ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. എന്ന് നമ്മൾ ഒരേ രീതിയിലാണല്ലോ ഇഡ്ഡലി തയ്യാറാക്കുന്നത്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കാം. ഇനി ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള വിഭവങ്ങൾ നമ്മുടെ അടുക്കളയിലും ഉൾപ്പെടുത്താം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ റാഗിയുടെ ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന് നോക്കിക്കളയാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു ബൗളിലേക്ക് 250 ml measurement കപ്പിൽ ഒരു കപ്പ്, അതായത് പിന്നെ ഇഡ്ഡലിയുടെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലിയുടെ അരി എന്ന് വെച്ചാൽ പച്ചരിനെക്കാട്ടും കുറച്ച് ഉരുണ്ടിട്ടുള്ളൊരു അരിയാണ്. അതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും കിട്ടുന്നതായിരിക്കാം. ഇനി ഇതിൻ്റെ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ 3/4 കപ്പ് അളവിൽ ഉഴുന്ന് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉഴുന്ന് പരിപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് വേണ്ടുന്ന വെച്ചാൽ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ്. ഉലുവ കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ കുതിർത്ത് എന്തുകൊണ്ട് റാഗി കുതിർക്കുന്നില്ല എന്നല്ലേ. അപ്പം ഞാൻ റാഗിൻ്റെ പൊടി കൊണ്ടാണ് ഈ ഒരു റാഗിയുടെ ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതൊരു 3-4 തവണയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിതിനെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തെടുക്കാം. ഏകദേശം ഒരു 6 മണിക്കൂർ നേരമാണെങ്കിൽ, മാക്സിമം ഒരു 6 മണിക്കൂർ നേരമാണെങ്കിൽ ഈ ഒരു റാഗി ഇഡ്ഡലിൻ്റെ കൂട്ടൊക്കെ ഒന്ന് കുതിർത്തെടുക്കണം. ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കുതിർത്തെടുക്കേണ്ടത്. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ റാഗിയുടെ ഇഡ്ഡലി രാവിലെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ, തലേ ദിവസം രാത്രിയാണെങ്കിൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കണേ. അങ്ങനെ ഇതൊരു 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കിതാ ഉഴുന്നും അതേപോലെ തന്നെ ഈ ഒരു റാഗിയുടെ ഇഡ്ഡലീൻ്റെ റൈസും ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ ഒരു പച്ചരിയും ഉഴുന്നൊക്കെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ നേരത്തെ തന്നെ കഴുകിയെടുത്തതാണല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ച് വെള്ളം മാത്രം, മാക്സിമം ഒരു 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഐസ് ക്യൂബാണ്. അതായത് ഈ ഒരു അരപ്പ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് ഞാനിത് ഒരു കപ്പ് 250 ml measurement കപ്പിൽ ഒരു കപ്പ് മുത്താറി, അതായത് റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ആ നേരത്തെ കുതിർത്തെടുത്തിട്ടുള്ള ആ വെള്ളമില്ല, ആ വെള്ളം ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അരച്ചെടുത്ത ഈ ഒരു കൂട്ട് ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഞാനിത് നേരത്തെ തന്നെ മുത്താറിയൊക്കെ കഴുകി ഉണക്കി പൊടിച്ചിട്ട് വെച്ചതാണ്. അടുത്ത ബാച്ചും അതേ രീതിയിൽ തന്നെ അരച്ചെടുക്കാം. നിങ്ങൾ മുത്താറി, അതായത് മുയ്യ റാഗിയ കുതിർത്തെടുക്കുന്നതാണെങ്കിൽ ഒരു 200 ഗ്രാമോളം റാഗി കുതിർത്തെടുക്കണം. അത് ഈ ഒരു പച്ചരി ഉഴുന്നൊക്കെ കുതിർത്തില്ല ആ ഒരു സമയത്ത് ഒരുമിച്ച് തന്നെ കുതിർത്തെടുക്കാം. പിന്നെ ഇത് ഞാനിതിലേക്ക് വീണ്ടും ഒരു 3/4 കപ്പ് അളവിൽ റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും ദാ ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്നും ഒഴിക്കുന്നില്ല. ഇത് ഞാൻ നല്ലൊരു കറക്റ്റ് ഒരു അളവിലാണ് ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു റാഗിയുടെ ഈ ഒരു ബാറ്ററിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഞാനിപ്പോൾ നന്നായിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് കൈ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. കാരണം ഇപ്പം നല്ല തണുപ്പ് ടൈമാണല്ലോ. അപ്പോൾ രാവിലേക്കാകുമ്പോൾ ഒരു ഇച്ചിരി ഒരു പുളിപ്പൊക്കെ വേണ്ടേ. അപ്പോൾ ആ ഒരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താലും മതിയേ. അപ്പം നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടുകയും ചെയ്യും, നല്ലൊരു പുളിപ്പും ഉണ്ടാവും, ഞങ്ങൾക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനിത് രാവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പം ഞാനിത് രാവിലെ എണീറ്റപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, ഈ റാഗിയുടെ ഈ ഒരു ഇഡ്ഡലീൻ്റെ കൂട്ടൊക്കെ എങ്ങനെയുണ്ട് നോക്കുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോഴല്ലേ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മനസ്സിനുണ്ടാകുന്നത്. കാരണം ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഓരോ ഭക്ഷണങ്ങളും അത് നന്നായിട്ട് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കൂട്ട്, അതായത് ഞങ്ങൾ അരച്ചെടുക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ അയവൊക്കെ കറക്റ്റ് അളവിലാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇഡ്ഡലിയൊക്കെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റാഗീൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റ് ഒരു അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു റാഗീൻ്റെ ഇഡ്ഡലി ചുട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഇങ്ങനെ തന്നെ തിളക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഈ റാഗി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അങ്ങനെ ഇത് ഞാനിത് ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇഡ്ഡലി ചെമ്പിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. മാക്സിമം വിറകടുപ്പിൽ തന്നെയാണ് ചെയ്തെടുക്കാൻ നോക്കാറുള്ളത്. അങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗിയുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പം നിങ്ങൾക്ക് ഈ കറിയൊക്കെ ഏതാണോ വേണ്ടത് അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ചട്നി ആണെങ്കിലും അതായത് തക്കാളി ചട്നി ആണെങ്കിലും സാമ്പാറൊക്കെ ആണെങ്കിലും ഏത് തരം ചട്നിയാണോ വേണ്ടുന്നത് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗിയുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണേ. അപ്പം എന്താ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റാഗിയുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഇതേപോലത്തെ വിഭവങ്ങളൊക്കെ ഞങ്ങളുടെ അടുക്കളയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.